ഹായ്, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. കാരണം നമ്മൾ ഓരോരുത്തരും ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും കേൾക്കാൻ കൊതിച്ചിരുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേൽ പലസ്തീനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വെടിനിർത്തൽ കരാർ. സത്യത്തിൽ ഈ ഒരു സംഭവം വന്നപ്പോൾ ഇവിടുത്തെ ചില ആൾക്കാർക്ക് ഇത് സുഖിക്കുന്നില്ല എന്നുള്ളതാണ്. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ക്രിസ്തങ്കികളായിട്ടുള്ളവർക്കും സംഘികൾക്കും ഈ വെടിനിർത്തൽ അത്ര അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. അല്ലെങ്കിൽ അതിങ്ങനെ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കണം, അതിൻ്റെ പേരിൽ ആ രാജ്യത്തുള്ള കുറേ മുസ്ലിങ്ങളെയും കൂടെ കൊന്നൊടുക്കണം. അത് കുഞ്ഞായിക്കോട്ടെ, വലിയവരായിക്കോട്ടെ, പ്രായമുള്ളവരായിക്കോട്ടെ, ഒന്നും അവർക്കൊരു വിഷയമല്ല. ഈ കൊലയിലൊക്കെ ആനന്ദം കണ്ടെത്തുന്ന സംഘി നാറികൾ, അതുപോലെ ഇതുപോലെ ചില നരാധമന്മാരായിട്ടുള്ള കുഴിയിൽ കാല് നീട്ടിയിരിക്കുന്ന ചില വൃത്തികെട്ട ഊളകൾ. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചിന്ത പെട്ടെന്ന് പോയത് ഈ ജെറുസലേം വാണമായിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട അമ്മായി ഉണ്ടല്ലോ, ആ അമ്മായിയെ കുറിച്ചിട്ടാണ്. ഇനി ഇവള് ഇനി എന്തിനെ കുറിച്ചിട്ടായിരിക്കും ഇവള് ഇനി വീഡിയോ ചെയ്യാൻ പോകുന്നതാ. എന്താണെങ്കിലും 3 ഇസ്രയേലി വനിതകളെ പലസ്തീൻ പോരാളികൾ വിട്ടുകൊടുത്തു. അതിന്റെ ഭാഗമായിട്ട് 90ഓളം വരുന്ന പലസ്തീനികളെ ഇന്നലെ ഇസ്രയേലും വിട്ടുകൊടുത്തിരുന്നു. അവരെ ആനയിച്ച ആ വീഡിയോയും അവരെ വരവേൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു അല്ലെ? എന്ത് സന്തോഷമായിരുന്നു അവരുടെ മനസ്സിലുള്ളതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് വെക്കണം. എന്തായാലും 15 മാസത്തോളമായി ഈ പറയുന്ന ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രം, ഈ അധിനിവേശ സേന പലസ്തീനിലെ ഓരോ കുഞ്ഞുങ്ങളെയും അവിടുത്തെ ഓരോ സ്ത്രീകളെയും ക്രൂരമായി കൊന്നൊടുക്കിയതിന്റെ ഒരു സമാപനമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. വലിയ ആഘോഷമാണ് പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ജെറുസലേം വാണവും അതുപോലെ ഇതുപോലെ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന ഇതുപോലെ മനസ്സ് വികൃതമായിട്ടുള്ള ചില ക്ഷുദ്ര ജീവികൾക്കൊക്കെ പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. അതോടൊപ്പം തന്നെ ഈ പറയുന്ന വൃത്തികെട്ട ഊള ഈ ഒരു വിഷയത്തിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഹമാസ് എന്ന് പറയുന്ന സംഘടനയെ തീവ്രവാദ സംഘടന ലിസ്റ്റിൽ പെടുത്തിയിട്ടില്ല, നമ്മുടെ ഇന്ത്യയും പെടുത്തിയിട്ടില്ല, ഐക്യരാഷ്ട്ര സഭയും പെടുത്തിയിട്ടില്ല. കാരണം ആ രാജ്യത്ത് ജനിച്ചു വളർന്ന അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ഒരു വിഭാഗത്തെ എങ്ങനെയാണ് തീവ്രവാദികളെന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കുന്നത്? പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നെതന്യാഹു എന്ന് പറയുന്ന ക്രൂരനായിട്ടുള്ള ഭരണാധികാരിയുടെ തോൽവിയാണ് ഈ ഒരൊറ്റ ഇതിലൂടെ നമുക്ക് ഈ പറയുന്ന വൃത്തികെട്ട ഊള എന്താണ് പറയുന്നതെന്നൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഞാൻ നിങ്ങളെ അഭിമുഖീകരിച്ചിരുന്നില്ല. ഇയാൾ ചത്തുപോയി എന്ന് ചിലരെങ്കിലും വിചാരിച്ചു. പലരും എന്നെ വിളിച്ചു ചോദിച്ചു, എന്ത് പറ്റി, അസുഖം വല്ലതുമാണോ? നല്ല സുഖമുണ്ടായിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. പനി, ചുമ, ശ്വാസതടസ്സം, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. മാത്രമല്ല എൻ്റെ ശബ്ദത്തിൻ്റെ ആ ഒരു പാരുഷ്യം നഷ്ടപ്പെട്ടു. ഞാൻ പറയുന്നത് എനിക്ക് തന്നെ കേൾക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലും വേണമെങ്കിൽ വലിയ ചുമ പൊട്ടി പുറപ്പെടാം. അപ്പോൾ ഇത് ശങ്കരാഭരണത്തിൻ്റെ ക്ലൈമാക്സ് പോലെ പോകും. ഏതായാലും അങ്ങനെ സംഭവിക്കുകയില്ല എന്ന പ്രതീക്ഷയിൽ നമ്മൾ ആരംഭിക്കുകയാണ്. ആ ഗസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും. 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ആരംഭിച്ച ചെറുത്തുനിൽപ്പാണ് ഇന്നിപ്പോൾ ഈ വെടിനിർത്തലിലൂടെ പൂർണ്ണമാകുന്നത്.
ആ ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ട് ഇസ്രായേലിൻ്റെ അതിർത്തി ലംഘിച്ച് ഇവർ ഏതാനും യഹൂദന്മാരെ വധിക്കുകയും സ്ത്രീകളടക്കമുള്ളവരെ പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തു. ബന്ദികളെ മോചിപ്പിക്കാൻ എന്ന് പറഞ്ഞ് ഇസ്രായേൽ ആരംഭിച്ച ഒരു വലിയ പ്രത്യാക്രമണമാണ് ഏതാണ്ട് 46,000-ലധികം ആളുകളുടെ മരണത്തിൽ കലാശിച്ചത്. ഈ ഗസ എന്ന് പറഞ്ഞ വളരെ ജനസാന്ദ്രത കൂടിയ ഒരു ഭൂപ്രദേശത്തെ ആ ബോംബുകൾ കൊണ്ടും ഷെല്ലുകൾ കൊണ്ടും മിസൈലുകൾ കൊണ്ടും ഏതാണ്ട് ഒരു മരണ വീട് പോലെ ആക്കിയ, അല്ലെങ്കിൽ തകർത്ത് തരിപ്പണമാക്കിയ, കല്ലുമ്മ കല്ല് കാണാത്ത രീതിയിൽ ഒട്ടും ബാക്കിയില്ലാതെ അവശേഷിപ്പിച്ച ഒരു മഹാവിപത്തായിട്ട് വളർന്നു. ഈ ഗുണ്ടായിസത്തിന് നേതൃത്വം നൽകിയ ഹമാസുകാർ, അവരിൽ കുറെ പേർ കൊല്ലപ്പെട്ടു. അതിൻ്റെ പ്രധാന നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയയെ ടെഹ്റാനിൽ വച്ച് ഇസ്രായേലി ഏജന്റുമാർ കൊലപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് വന്ന യാഹിയ സിൻവറിനെ പാലസ്തീനിൽ വെച്ച് കൊലപ്പെടുത്തി. അതിൻ്റെ കമാൻഡർമാരിൽ പലരും കൊല്ലപ്പെട്ടു. ആ പോരാളികൾ ധാരാളം പേർ മരിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ടും ഇവർ കീഴടങ്ങിയില്ല, അവർ തോറ്റില്ല, തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല എന്ന പഴയ മുദ്രാവാക്യം പോലെ അവർ കൈ കിട്ടിയ കല്ലുകൊണ്ടും ആ മരം കൊണ്ടും ആ കവണി കൊണ്ടുമൊക്കെ ആക്രമണം തുടരുകയാണ്. ആ ഇസ്രായേൽ വിമാനങ്ങൾ പറന്നു വരികയും ഇവരുടെ ഒളിത്താവളങ്ങളെന്ന് കരുതപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ ലക്കലകാനുമില്ലാതെ ബോംബുകൾ വർഷിക്കുകയും അതിൻ്റെ ഫലമായിട്ട് പ്രായം ചെന്നവരും കുട്ടികളും കൈക്കുഞ്ഞുങ്ങളും അമ്മമാരും എല്ലാവരും മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തോടെ എതിർപ്പുള്ള ആളുകളും ഈ ബോംബാക്രമണത്തിൽ ധാരാളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൻ്റെ ആ പേര് തന്നെ ഇൻതിഫാദ എന്നാക്കി മാറ്റി. പക്ഷേ ഈ സംഘപരിവാർ അനുകൂലിയായിരുന്ന അന്നത്തെ ചാൻസലറും വൈസ് ചാൻസലറും ചേർന്ന ആ പേര് വെട്ടി എന്നത് വേറെ ചരിത്രമാണ്. ഈ കഴിഞ്ഞ സ്കൂൾ യുവജനോത്സവത്തിൽ പോലും പലസ്തീൻ്റെ വേദനയായിരുന്നു ഈ മിമിക്രിയുടെ മോണോആക്ടിൻ്റെയൊക്കെ പ്രധാന തീം. ഇടതുപക്ഷക്കാരും വലതുപക്ഷക്കാരും മത്സരിച്ച് പലസ്തീൻ ഐക്യദാർഢ്യങ്ങൾ നടത്തി. ഇതെല്ലാം കഴിഞ്ഞിട്ടും ആ ഇസ്രായേലിന് യാതൊരു കുലുക്കുണ്ടായില്ല. കാരണം ഇവിടുത്തെ ഈ മലയാള പത്രങ്ങളൊന്നും പുള്ളി വായിച്ചിരുന്നില്ല. ചന്ദ്രികയ്ക്ക് സിറാജിനും മാധ്യമത്തിനും ഒന്നും ടെല്ലവീവിൽ യാതൊരു സർക്കുലേഷനും ഇല്ല. മീഡിയ വൺ ചാനലിൽ നടക്കുന്ന അടുപ്പൂട്ടി ചർച്ചയെങ്കിലും കണ്ടെങ്കിൽ പുള്ളി യുദ്ധം നിർത്തിയേനെ, പണ്ടേ നിർത്തിയേനെ. കാരണം ദാവൂദ് സാഹിബ് നേരത്തെ പറഞ്ഞു ഇസ്രായേൽ തോറ്റു കഴിഞ്ഞു. പിന്നെ PT Nasar പറഞ്ഞു, അത് തന്നെ അജിംസും പറഞ്ഞു, റാവുത്തരും പറഞ്ഞു. ഇത്തരം പേര് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം യുദ്ധം നിർത്തണ്ടായിരുന്നു, പക്ഷെ നിർത്തിയില്ല. ഒടുവിൽ അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ട്രംപ് സാഹിബ് ജയിച്ച വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു യുദ്ധം ഇത്ര തീയതിക്കുള്ളിൽ നിർത്തണം, ജനുവരി 20-ന് ഞാൻ ചാർജ് എടുക്കുമ്പോൾ യുദ്ധം നിർത്തിയില്ലെങ്കിൽ എല്ലാത്തിനും കാച്ചിക്കളയും എന്ന് പറഞ്ഞു. അപ്പൊ ഹമാസിന്റെ കാര്യം മനസ്സിലായി.
ഈ താടികൾ അപ്പാപ്പനെ പേടിയുണ്ടെന്ന് പറഞ്ഞ പോലെ ഇയാൾക്ക് താടിയില്ല മീശയില്ല എങ്കിൽ പോലും ഈ ട്രംപ് എന്ന് പറഞ്ഞൊരു വേറൊരു സംഭവമാണ്. പുള്ളി എന്താ ചെയ്യാന്ന് പുള്ളിക്ക് തന്നെ അറിയില്ല. ഇനി എവിടെയായിരിക്കും ആറ്റം ബോംബിടുക, എവിടെയായിരിക്കും ഹൈഡ്രജൻ ബോംബിടുക എന്ന് ആലോചിച്ചപ്പോൾ യുദ്ധം നിർത്തുന്നതാണ് ഭേദം എന്ന് മനസ്സിലായി. അങ്ങനെ വെടിനിർത്തൽ ഒപ്പിടുകയാണ്. ഇപ്പം ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ളതിനെ കുറിച്ച് വലിയ ചർച്ച നടക്കുക. ഇസ്രായേലിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നിറവേറിയില്ല, സൈനിക ലക്ഷ്യങ്ങൾ നിറവേറിയില്ല. കാര്യം 46,000 പലസ്തീൻകാരെ വധിച്ചു. ആ ഇസ്മായിൽ ഹനിയ പടമായി, യഹ്യാ സിൻവർ പടമായി, പോരാളികളും ബഹുഭൂരിപക്ഷം പേര് പടമായി. ഒന്നുമില്ല ബാക്കി. ഗസ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്നിപ്പോൾ കല്ലും കട്ടയും മാത്രം. നമ്മുടെ ഐക്യരാഷ്ട്ര സംഘടന ഉണ്ടല്ലോ, ഇവരാണ് ഏറ്റവും വലിയ കോമാളികൾ എന്നെനിക്ക് തോന്നുന്നു. ഈ ശുംഭന്മാരെയൊക്കെ അവരിയ്ക്കുന്ന സ്ഥലത്ത് നിന്ന് അടിച്ച് പുറത്താക്കിയിട്ട് അവിടെ വല്ല ചാണാൻ വെള്ളം തളിക്കുകയാണെങ്കിൽ കുറച്ച് നന്നായിരിക്കും എന്നൊരു അഭിപ്രായം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എളിയ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ആ പലസ്തീനിൽ ശാശ്വതമായ സമാധാനം ഉണ്ടാകട്ടെ എന്ന് ആ ദൈവത്തോടോ അള്ളാഹുവിനോടോ യഹോവയോടോ പ്രാർത്ഥിക്കുന്നത് ശുദ്ധ അസംബന്ധമായിരിക്കും. കുറച്ച് നാളത്തെങ്കിലും ഒരു സമാധാനം ഉണ്ടാക്കി കൊടുക്കണേ പടച്ച റബ്ബേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്.
ഇസ്മായിൽ ഹനിയയെ പോലെയുള്ള ധീരന്മാരുടെ പേര് പറയാൻ പോലും അവകാശമുണ്ടോ ഈ ഉളയ്ക്കൊക്കെ? സത്യത്തിൽ ഇവനെയൊക്കെ ആരാണ് ഓർത്തിരിക്കാൻ പോകുന്നത്? കാരണം അവരെയൊക്കെ ഇനിയും ചരിത്രങ്ങളിൽ എഴുതപ്പെട്ട് വെച്ചിട്ടുള്ള പേരുകളാണ്. അവരെയൊക്കെ ഇനിയും ഇനിയും പുതിയ പുതിയ തലമുറകൾ അവരെയൊക്കെ കുറിച്ച് ഓർത്തോണ്ടേയിരിക്കും. ഇവനൊക്കെ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും ഓർക്കും? സ്വന്തം കുടുംബം പോലും ഓർക്കുമോ? കാരണം അത്രത്തോളം വർഗീയ വിഷം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു അന്ധമായ ഒരു മുസ്ലിം വിരോധം മനസ്സിൽ വെച്ച് നടക്കുന്ന ഇതുപോലുള്ള ഊളകൾ. കാരണം ആ രാജ്യത്ത് ഇപ്പൊ സമാധാനം പുനഃസ്ഥാപിച്ചത് ഇതുപോലുള്ള നാറികൾക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇവർ വിചാരിക്കുന്നത് അവിടെ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ യുദ്ധം നടന്നുകൊണ്ടിരിക്കണം, ആൾക്കാരെ കൊന്നുകൊണ്ടിരിക്കണമെന്നാണ് ഈ ചെറ്റകളുടെ ഒക്കെ മനസ്സിലുള്ളത്. എന്താണേലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ലോകത്തുള്ള മുഴുവൻ ആൾക്കാരും ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു പലസ്തീൻ ഇസ്രായേൽ യുദ്ധം അല്ലെങ്കിൽ ഈ വെടിനിർത്തൽ അത് നിർത്തണം എന്നുള്ളത്. ഇപ്പൊ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇസ്രായേലിനോട് ട്രംപ് പറഞ്ഞു, ഇനി ഇത് തുടർന്ന് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല, ഇത് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതം നിങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ള ആ ഒരു ശാസനയും അതോടൊപ്പം തന്നെ ഈ ആയുധങ്ങൾ പോലുമില്ലാതെ ഈ കല്ലും കട്ടയും കമ്പുമായിട്ട് ഈ വരുന്ന പാറ്റേൺ ടാങ്കുകളുടെ മുമ്പിലൊക്കെ നെഞ്ചു വിരിച്ച് നിന്ന് പോരാടിയിട്ടുള്ള അവരുടെ വിജയമായിട്ടാണ് ഞാൻ ഇതിനെ നോക്കിക്കാണുന്നത്. ഒരുത്തന്റെ മുമ്പിൽ തലകുലിക്കാതെ, ഒരുത്തന്റെ മുമ്പിൽ അടിപതറാതെ, അവരുടെ വലിയ വലിയ നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ച് കൊന്നിട്ട് പോലും അനുയായികൾ ഒരിഞ്ച് പോലും പിന്നോട്ട് മാറാതെ ആ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ഓരോരുത്തരുടെയും വിജയമായിട്ടാണ് ഞാൻ ഇതിനെ നോക്കിക്കാണുന്നത്. പലരും എന്നെ വിളിച്ചിട്ട് ചോദിച്ചു ഞാൻ മരിച്ചോ ഇല്ലെന്ന്. കാരണം ഇവനൊന്നും മരിക്കില്ല. കാരണം ഇവനൊക്കെ മരിക്കുന്നതിന് മുമ്പ് കുറെ ആൾക്കാരെയും കൂടെ ഈ വർഗീയത അവരുടെയൊക്കെ മനസ്സിലേക്കൊക്കെ ഇട്ടു കൊടുക്കണം. ഈ രാജ്യത്തെ ജനങ്ങളെ നാമാവിശമാക്കിയിട്ടേ ഇവനൊക്കെ പോകുന്നത്. കാരണം ഇവനൊക്കെയാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ആറ്റം ബോംബെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം ആറ്റം ബോംബിനെക്കാട്ടിൽ വളരെ സ്പീഡിലാണ് ഈ വർഗീയത സ്പ്രെഡ് ചെയ്ത് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഇതുപോലുള്ള നശിച്ച ജീവികളെയൊന്നും ദൈവം തമ്പുരാൻ ഉടനെ ഒന്നും വിളിക്കത്തില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക.